അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മക്കയിൽ രണ്ടാമത്തെ ജുമുഅയാണ് റമദാനിലെ. ഏതായാലും ഇന്ന് പന്ത്രണ്ടാണ് റമദാന്, നാട്ടിൽ പതിനൊന്നാണല്ലേ. ഏതായാലും ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലേക്കും ഇന്നത്തെ വിശേഷങ്ങൾ, മക്കയിലെ പ്രഭാത വിശേഷങ്ങൾ. ഏതായാലും ഇവിടെ ബാത്റൂം നമ്പർ മൂന്നിലാണുള്ളത്. ഇവിടെ നാജിമാരൊക്കെ ഇങ്ങനെ ആ ഭാഗമൊക്കെ അടച്ചിട്ടുണ്ട്. പ്രഭാത നമസ്കാരത്തിനുള്ള സമയമാവാറായി. പ്രഭാതത്തിൽ അത്താഴമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ബാങ്കിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. രാത്രിയെ കാഴ്ചയാണ്, ജന നിബിഡമാണ് പരിശുദ്ധമായ ഹറം. അത്രയും ജനങ്ങൾ, എന്നാലും ഇവിടെ കൺട്രോൾഡാണ്. എല്ലാ സ്ഥലങ്ങളിലും പോലീസുകാർ ഹാജിമാരെ കൺട്രോൾ ചെയ്തിട്ട് ഇവിടെയൊക്കെ ആ ഹറമിലെ തിരക്ക് കുറക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്നാലും അതിനനുസരിച്ചിട്ടാണ് ഹറമിലേക്ക് ആളെ കയറ്റി വിടുന്നുള്ളൂ. വണ്ടികളൊക്കെ പരമാവധി പുറത്തന്നെ പാർക്ക് ചെയ്തിട്ട്, കാരണം പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഹാജിമാർ വരുന്നത്. അതുകൊണ്ട് ആൾക്കാരൊക്കെ കൺട്രോൾ ചെയ്തിടുകയാണ്. ഏതായാലും നല്ല ചൂടുണ്ട്. ചൂടെന്ന് വെച്ചാലൊരു കാരണം മക്കയിൽ പൊതുവേ ഈ ജനങ്ങൾ കൂടുന്നത് കൊണ്ട് ചൂട് കൂടും. ഏതായാലും അവിടെയൊക്കെ ആ ബാത്റൂമിൻ്റെ അവിടെയൊക്കെ കാലിയാക്കിയിട്ട് മിലിറ്ററിക്കാർ കാലിയാക്കി വെച്ചിരുന്നു കണ്ടോ. ഒരാളിങ്ങനെ അവിടെ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് മത്താഫിലേക്ക് ഇറങ്ങുന്നതും വളരെ കർക്കശമായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി ഉംറക്ക് ഇറങ്ങാൻ കഴിയില്ല ഈ സമയത്ത്. മത്താഫ് ഫുള്ളാണ്. അത് ഞാൻ മുകളിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഇവിടെ ഇങ്ങനെ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, നിസ്കാരത്തിൻ്റെ സമയം എടുക്കാറായി. ഇന്നലെ മുകളിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ബാബ് ഇസ്മായിലിൻ്റെ മുകളിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട പരിപാടിയാണ്. അന്നേരം പോകുന്ന വഴിയിലൊന്ന് ക്യാമറ ഇങ്ങോട്ടൊക്കെ തിരിച്ചു നോക്കുമ്പം ഇവിടെയൊക്കെ ഹാജിമാർ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലേക്ക് പോവാണ് കേട്ടോ. അന്നേരം അത് പോകുന്നത് സഫ മർവയുടെയൊക്കെ ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ ഒന്നാം നമ്പർ ഗേറ്റ് ഓൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് നിസ്കാരം കഴിഞ്ഞിട്ടേ ഹാജിമാർ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കൂ. ഇവിടുന്ന് നേരെ ഉള്ളിലേക്ക് പോവാണ്. ബാബ് ഇസ്മായിലിൻ്റെ അകത്ത് പോയിട്ട് നിസ്കരിക്കാമെന്ന് തോന്നുന്നു. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ ആ വീട്ടിൻ്റെ ആ ഭാഗങ്ങളിലെത്തും കേട്ടോ. ഏതായാലും ബാങ്കിൻ്റെ സമയമായി.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الصلاة خير من النوم. الصلاة خير من النوم.
فجدد لها الإقامة.
الله أكبر،
لا، أنا بعمل لها زيارة عائلية على اسمي وبعدين بجدد.
الله أكبر، لا إله إلا الله.
അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ റമദാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയുടെ പ്രഭാത ബാങ്ക് വിളിയും മുഴങ്ങിക്കഴിഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഫ് ശുക്ർ റബ്ബിന്. ഇവിടെ നമുക്ക് ഈ സമയത്ത് നിസ്കരിക്കാൻ അള്ളാഹു ഒരു ഇടം തന്നു. പടച്ചവന് ഒരുപാട് ശുക്ർ. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ പ്രഭാത വീഡിയോ എല്ലാ കുടുംബങ്ങളും കാണണം. ഇനി നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ.
أشهد أن لا إله إلا الله، أشهد أن
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. മാഷാ അള്ളാഹ്, തബാറക്കല്ലാ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമ്മുടെ കൺമുന്നിലേക്ക് നല്ല കുളിർമയോടെ നിങ്ങൾ കാണുക. എല്ലാ കുടുംബങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ പറയുക, പടച്ചവനോട് ദുആ ചെയ്യുക. നിങ്ങൾ ഇരുന്നിടത്ത് എവിടെ നിന്നാണ് ഇബാദത്ത് ചെയ്യുന്നത് അവിടുന്ന് ചെയ്യുക. നിങ്ങളൊക്കെ പലരും നമ്മളോട് എന്തൊക്കെയോ എഴുതി അറിയിച്ചിട്ടുണ്ട്.
അതൊക്കെ ഞാനിവിടുന്ന് ദുആ ചെയ്യലുണ്ട് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് അതൊക്കെ അള്ളാഹു സ്വീകരിക്കപ്പെടും തീർച്ചയാണ്, അതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു ഇവിടുന്ന് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് തന്നിരിക്കും. അതായത് നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, കളങ്കമുണ്ടാവരുത്. നമ്മളെല്ലാം പുറമോടി കൊണ്ട് നമ്മൾ ദീനിനെ സ്നേഹിക്കുകയും അകം കൊണ്ട് നമ്മൾ കളവ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ വെറുതെ വിടില്ല. അത് ഈ ദുനിയാവും തന്നെ അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ തരും. അതിനാരും തുനിയരുത്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ പാത പിൻപറ്റി ജീവിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ഇർഫാൻ എന്ന് പറഞ്ഞൊരു സഹോദരൻ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മക്കയിൽ വെച്ച് കഅബാലയം നോക്കിയിട്ട്. ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഒരു ഉമ്മ സ്വന്തം ഭർത്താവിൻ്റെ ഒരു മൂത്രാശയ സംബന്ധമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അതുപോലെ പലരും എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ അതിൽ കണ്ടിട്ടുണ്ട്. ഉമ്മമാർ അസുഖങ്ങൾ കൊണ്ട് അതുപോലെ പ്രയാസങ്ങൾ കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്, സാമ്പത്തികം കൊണ്ട് വീടില്ലാത്തവർ, പടച്ചവനെ നിൻ്റെ ഈ ഭവനത്തിൽ വെച്ച് ദുആ ചെയ്ത എല്ലാ ദുആകളും നീ സ്വീകരിക്കപ്പെടണം റഹ്മാനായ തമ്പുരാനെ. എല്ലാവർക്കും നീ നല്ല റാഹത്തുള്ള ജീവിതം നീ കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഈ സുബഹ് സമയത്ത് ഈ ജുമയുടെ ദിവസം പ്രത്യേകമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. ഞാൻ തവാഫിൽ കൂടി തന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടുന്ന് ആ നീല ലൈറ്റിൻ്റെ അടുത്ത് വലത്തോട്ട് കട്ട് ചെയ്യണം. ആ വലത്തിലോട്ട് കയറി കഴിഞ്ഞാലാണ് സഫാ മർവ. സഫാ മർവയിൽ നല്ല തിരക്കായിരിക്കും, കാരണം റമദാനിൻ്റെ ജുമ ദിവസമാണ്, നല്ല തിരക്കുണ്ടാവും. അന്നേരം ഇവിടുന്ന് കുറേ ഹാജിമാരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിൽ കൂടി എൻട്രി ഉണ്ട് ഉള്ളിലേക്ക്. അന്നേരം ഹാജിമാരിങ്ങനെ വരുന്നുണ്ട്, മത്താഫിലേക്ക് പോവാ, ഉംറ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഗേറ്റ് ഇവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇത് വെച്ചിട്ട്, കാരണം ഉള്ളിലേക്ക് ആര് ഓ മത്താഫിലേക്ക് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല ഇവിടുന്ന്. അന്നേരം ഇങ്ങനെ നമുക്ക് ഔട്ടാവാം, അതായത് ഇവിടുന്ന് ഔട്ടിലേക്ക് എൻട്രി എക്സിറ്റ് ഉണ്ട്. അന്നേരം അങ്ങേക്ക് ഞാൻ പോവാണ് കേട്ടോ, ആ വഴി പുറത്തേക്ക് പോകുന്നുണ്ട് ഞാൻ. അന്നേരം ഇവിടുന്ന് ഡയറക്റ്റായിട്ട് പോകാൻ കഴിയില്ല, സഫനക്കുള്ള നടന്നിട്ട് ഈ വഴിയിൽ കൂടി സഫ അവർ റൗണ്ട് ചെയ്തിട്ട് സൈ ചെയ്യുന്നവർ റൗണ്ട് ചെയ്തിട്ട് വരും. പക്ഷേ ഞാൻ ഇത് ഷോർട്ടായിട്ട് ഇങ്ങനെ കയറുകയാണ്. അന്നേരം അവിടെ നിന്ന് ഇപ്പുറത്തെ ട്രാക്കിലേക്ക് വന്നു കേട്ടോ, മർവയിലേക്ക് പോകുന്ന ഹാജിമാരാണ്. അന്നേരം അവരെ കൂടെ തന്നെ നടന്നിട്ട് കുറച്ച് ഇവിടുത്തെ ഞാൻ വന്ന ആ വഴിയിൽ നിന്ന് കേട്ടോ. അന്നേരം അവിടെയൊക്കെ ബ്ലോ ഇവിടെ സംസം കുടിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. സംസമൊക്കെ കുറേ ആൾ പിടിക്കുന്നുണ്ട്, കാരണം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്ന് പിടിച്ച് ബോട്ടിൽ കൊണ്ടുപോകുന്നവരാണ്. അന്നേരം സയ്യി തന്നെ അവർ ആ സമയത്ത് അവർ ബോട്ടിലൊക്കെ നിറക്കും. അന്നേരം നേരെ നടന്നു കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് മർവയിലേക്കാണ്. ഞാൻ ഒന്ന് കുറച്ച് ഇത് കണ്ടോ, ഞാൻ വന്ന വഴിയാണത് കേട്ടോ. അവിടുന്ന് മത്താഫ് കഅബാലയത്തിൻ്റെ ഭാഗത്തുനിന്ന് അവിടെ ഇപ്പവും ബ്ലോക്കിൽ തന്നെ ഉള്ളത്. അന്നേരം നേരെ ഇങ്ങനെ പോയിട്ട് നേരെ നടന്നു കഴിഞ്ഞാൽ മർവയിലേക്കാണ് പോകുന്നത്. അന്നേരം മർവയിൽ ഞാൻ പോയില്ല, അത് കുറച്ചൊന്ന് നടന്നിട്ട് ഈ ലൈറ്റിൻ്റെ ഒരു കുറച്ച് ഭാഗം നടന്നിട്ട് എനിക്കിതിൽ കൂടിയാണ് എക്സിറ്റ് ആവേണ്ടത് കേട്ടോ. പക്ഷേ ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് വരികയാണ്. ഇവിടെ നിന്നാണ് ഹാജറ ബീവി വെള്ളത്തിന് വേണ്ടി ഓടിയതൊക്കെ കണ്ടോ. ഹാജിമാരൊക്കെ ഓടുന്നുണ്ട് കേട്ടോ, സ്ത്രീകൾക്ക് ഓടൽ നിർബന്ധമില്ല. ഏതായാലും ഈ കാഴ്ചകളൊക്കെ കുറച്ചും കൂടി മുന്നോട്ട് വരെ പോയിട്ടൊന്ന് പകർത്തിയിട്ട് ഞാൻ തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ നടക്കും. എന്നിട്ട് ഇവിടുന്ന് എക്സിറ്റ് ആവും കേട്ടോ, നമ്മൾ നേരത്തെ കാണിച്ച സ്ഥലത്തുനിന്ന്. എന്നിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ആ ഭാഗമാണ്. എന്നിട്ട് ഞാൻ തിരിച്ച് വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ ഈ എക്സിറ്റിലേക്ക്. ഞാനങ്ങനെ ഇവിടുന്ന് എക്സിറ്റിലേക്ക് വന്നു. ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ നമുക്ക് കിട്ടുന്നത് റൈറ്റിലേക്ക് കണ്ടോ, ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ നമുക്ക് റൈറ്റിൽ ആ ചുമര് കണ്ടോ, അത് അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ കൊട്ടാരങ്ങളൊക്കെയാണ്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പകർത്തിയിരുന്നത്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മൂന്നാം നമ്പർ ബാത്റൂമും ക്ലോക്ക് ടവറൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എനിക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്, ഇടത് ഭാഗത്ത്. ഇടത് ഭാഗത്ത് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട് ഈ മിലിറ്ററി വന്നിട്ടില്ലേ. പക്ഷേ ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ഇപ്പം പോകേണ്ട ആവശ്യമില്ല, അതൊക്കെ പകർത്തിയിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് പോകും. ക്ലോക്ക് ടവറിൽ സമയം ഏകദേശം ആറ് മണിയായി. ഇവിടെ ഈ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ഈ പാലം നേരെ താഴത്തേക്ക് ഇറങ്ങുന്നത് അവിടെ ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ. എന്നാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് ഈ വീഡിയോ പകർത്തിയെടുക്കുകയാണ്. എന്നാലും ഇതൊക്കെ സഫാ മർവേൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്തോട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ബാബുസലാമാണ് ആ ബാബുസലാമിലേക്ക് ആളിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. ബാബുസലാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ കയറി കഴിഞ്ഞാൽ കഅബാലയം കാണാം. റസൂൽ എപ്പോഴും വന്ന ആ വഴിയാണ്, ആ ആ വാതിൽ, അതിൻ്റെ ഇതാണ് കേട്ടോ ബാബുസലാം. എന്നിട്ട് അതിൻ്റെ തൊട്ട് ഇടതുവശം തന്നെയാണ് ബാബ അലി ഉള്ളത് കേട്ടോ. രാജിമാരിങ്ങനെ വരുന്നുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ട് എല്ലാവരും ഇഹ്റാമിലാണ്. സൗദിയുടെ പല ഭാഗത്തുനിന്നും അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചിട്ട് കേരളത്തിൽ നിന്നൊക്കെ ഒന്നര ലക്ഷം ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ടാണ് ഈ റമദാനിൽ ഇവിടെ ഉംറ നിർവഹിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. എന്നാൽ അള്ളാഹു നിങ്ങൾക്കും ആ ഭാഗ്യം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് വരുന്നവർ കാരണം ബാബുസലാമുണ്ട്, ബാബുസലാമിൻ്റെ അതിൽ കൂടി ഇറങ്ങിപ്പോകുന്നവരാണ് കൂടുതൽ ആൾക്കാർ. അങ്ങനെ ലൈനായിട്ട് വരുന്നുണ്ടോ. അത് ഗസ ഭാഗത്ത് നിന്ന്, അതായത് ജന്നത്തുൽ മഅല, അതുപോലെ സുലൈമാനിയ, ഈ ഷാബാമീർ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഈ ഭാഗത്ത്. എന്നാൽ അവിടുന്ന് വരുന്നവരാണ് കേട്ടോ. ഇവിടെ റസൂലുള്ളാഹിൻ്റെ വീട് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഖദ്ദാമ മലയും അതുപോലെ അതിൻ്റെ തായ്വാരമൊക്കെ കാണാം. ഇന്ന് എല്ലാവരും ഇഹ്റാമിലിങ്ങനെ വെള്ള, എന്താ പറയുക, അറമ മൊത്തം വെള്ള കളറായിട്ടുള്ളത്. കാരണം ആൾ കുറവാണ്, കൺട്രോളാണ്. കാരണം മിലിറ്ററിക്കാർ അധികം ആൾക്കാരെ വണ്ടിയൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല. അതുകൊണ്ട് കുറേ ആളൊക്കെ വൈകി വൈകിയാണ് എത്തുക. ഏതായാലും നല്ല തിരക്കുണ്ടാവും ഇന്ന്, പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ ദിവസം. പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മലയാളി തട്ടം കണ്ടത്. ഇത് പച്ചത്തട്ടാണ് കേട്ടോ. അന്നേരം ഉസ്താദ്മാർക്ക് എന്തൊക്കെയോ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ബദർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. നിങ്ങളുടെ കുടുംബക്കാരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. കോഴിക്കോട് ഭാഗത്തുനിന്ന് വന്നതാണ് കേട്ടോ. എന്നാലും അള്ളാഹു അവരുടെ ഉംറ മക്ബൂലും മബ്രൂറുമായി സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ അവരൊക്കെ റസൂലുള്ളാഹിൻ്റെ വീട് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ജന്നത്തുൽ മഅലൊക്കെ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോവാണ് കാണാൻ വേണ്ടി സിയാറത്തിന്. അന്നേരം ഞാൻ അവിടെ തിരിച്ചു, ഞാൻ വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്ക് പോവാണ്. എന്നിട്ട് പ്രഭാതം നല്ലൊരു മഹത്തരമായൊരു പ്രഭാതം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതേ ഈ സ്ഥലത്ത് കൂടി ഇങ്ങനെ പോവാണ് രാജ്മാരൊക്കെ. നമുക്കിനി ക്ലോക്ക് ടവറിൻ്റെ ആ വശമൊക്കെ പോയിട്ട് ഒന്ന് കാണാം. ഇവിടെ സഫ സഫയുടെ മല ഇതിൻ്റെ താഴത്താണ് കേട്ടോ. സഫയുടെ മല താഴത്താണ്. ഇത് സെക്കൻഡ് ഫ്ലോറാണ്. അന്നേരം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ സഹി നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ നടന്ന് ക്ലോക്ക് ടവറിനോട് അടുക്കാറായി, ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് എത്താറായി. അന്നേരം ഇവിടുന്ന് ഞാൻ ഫസ്റ്റ് ഇതിൽ കൂടി വരാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേങ്കിൽ നേരത്തെ നിസ്കാരത്തിന് സമയമായതുകൊണ്ട് ബാബു ബാബു ഇസ്മായിലിൻ്റെ ഉള്ളിൽ കയറി അവിടെ നിസ്കരിച്ചു. അതുപോലെ അങ്ങനെ സഫ മർവയിൽ കയറി അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. എന്തായാലും ഈ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഞാൻ നേരത്തെ പോയ വഴിയാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഞാൻ വന്ന വഴിയിൽ തന്നെ തിരിച്ചിറങ്ങാണ് കണ്ടോ. അന്നേരം ഇവിടെ നല്ല എന്താ പറയുക പ്രഭാതത്തിൻ്റെ ഒരു നല്ലൊരു കാഴ്ചയൊക്കെ വന്നു. നീലാകാശമൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. കാരണം ഹറമ് മൊത്തം വെള്ള കളറാണ് കേട്ടോ ഈ ഹിറാമിൽ ഹാജിമാർ. ഏതായാലും റബ്ബ് നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വന്ന് ഈ ദിവസം വർഷിക്കട്ടെ. കണ്ടോ ഹറമിൻ്റെ മുറ്റം കണ്ടോ, എത്ര മനോഹരമാണ്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ ഒരു ഓർമ്മയാണ് ഇത് കാണുമ്പോൾ കേട്ടോ. കാരണം ഹജ്ജിൻ്റെ സമയത്ത് ഇങ്ങനെ ഉണ്ടാവും ഹറമിൻ്റെ മുറ്റം. അതായത് ദുൽഹജ്ജ് ഒമ്പത് അന്ന് വൈകുന്നേരം തന്നെ അന്ന് കുറേ ആൾക്കാർ ഇവിടെ എത്തും. പത്തിനേക്ക് ഫുൾ ഇതുപോലെ ഉണ്ടാവും ഇവിടെ ഹറമിൻ്റെ മുറ്റം. എല്ലാവരും ഇഹ്റാമിൽ. ഏതായാലും പ്രഭാതത്തിൻ്റെ വെട്ടമൊക്കെ വന്നു പരിശുദ്ധമായ ഹറമിൽ. പ്രാക്കളുടെയൊക്കെ വീഡിയോ പകർത്തണമെന്നുണ്ട്, പക്ഷേ പ്രഭാതം ആയതുകൊണ്ട് തിരക്കും ജനങ്ങളൊക്കെ ആയതുകൊണ്ട് പ്രാക്കളൊന്നും വരാനായിട്ടില്ല. ഒന്ന് കുറച്ച് ജനങ്ങളൊക്കെ ഒതുങ്ങി എല്ലാം ക്ലിയറായി കഴിഞ്ഞാൽ മെല്ലെ സൂര്യൻ്റെ ആ ചൂടൊക്കെ തട്ടുമ്പോൾ മെല്ലെ പ്രാക്കളൊക്കെ ഇവിടെ വരും ഈ ഏരിയയിൽ. ഏതായാലും അള്ളാഹു നമുക്ക് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നല്ല കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ കണ്ടോ സൂര്യൻ്റെ ഉദയം, വെളിച്ചമൊക്കെ വന്നു. ഇനി സൂര്യൻ ഇങ്ങനെ ആ ഭാഗത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാലും നമുക്ക് ഇവിടെയൊക്കെ കാണാം. ഈ ബാത്റൂമിൻ്റെ മൂന്നിൻ്റെ അടുത്തൊക്കെ നല്ല ആൾക്കാരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ തമ്പടിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് വെള്ളിയാഴ്ച കൊണ്ട് പല കുടുംബക്കാരുണ്ടാവും, സംഗമിക്കുന്ന സ്ഥലമാണിത്. ഏതായാലും പടച്ചവനെ ഹൈറാക്കി തരട്ടെ എല്ലാവർക്കും, റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഏതായാലും മക്കയിൽ നിന്ന് നല്ലൊരു ജുമുഅ മുബാറക് എല്ലാ കുടുംബങ്ങൾക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.